ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لله ملك السماوات والأرض يخلق ما يشاء يهب لمن يشاء إناثا ويهب لمن يشاء الذكور أو يزوجهم ذكرانا وإناثا ويجعل من يشاء عقيما إن إنه عليم قدير. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. പ്രമാണങ്ങൾ മുറുകെ പിടിച്ച് ശുദ്ധമായ വിശ്വാസത്തോടു കൂടി തഖ്വയിലൂന്നി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മക്കൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ദാനവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന ഔലാദക്കും ഹിബത്തുല്ലാഹി ലക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ സമ്മാനവും ദാനവുമാകുന്നു, അവൻ്റെ ഔദാര്യമാകുന്നു മക്കൾ എന്നതാണ്. എന്നാൽ ഖുർആനിൽ മറ്റു ചില ഭാഗങ്ങളിൽ ആ മക്കൾ നിങ്ങളുടെ ശത്രുക്കളായി മാറാമെന്നും ആ മക്കൾ നിങ്ങൾക്ക് പരീക്ഷണമായി മാറാമെന്നും ഒരു വേള നിങ്ങളുടെ കണ്ണും മനസ്സും കുളിർക്കുന്ന അവസ്ഥയിലേക്ക് ആ മക്കൾ എത്തുമെന്നും ഒക്കെ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. പൊതുവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇതാണ്, നിങ്ങൾക്ക് വൈവാഹിക ജീവിതം വഴി ലഭിക്കുന്ന മക്കൾ അത് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്ന ദാനമാണ്. ആകാശഭൂമികളുടെ അധിപനായ, ലോകത്തുള്ള ഏത് ചലനങ്ങളും അറിയുന്ന സർവ്വതിനും കഴിവുറ്റവനായ അള്ളാഹുവാണ് ഒരു ദാമ്പത്യ ജീവിതത്തിലൂടെ ഒരു കുടുംബത്തിന് ആൺകുട്ടിയെ നൽകണമോ പെൺകുട്ടിയെ നൽകണമോ ഇടകർത്തി കലർത്തി നൽകണമോ നൽകേണ്ടതില്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ശൂറയിലെ നാൽപ്പത്തിയൊമ്പത് അൻപത് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാഉ യഹബു ലിമൻ യശാഉ ഇനാസാ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസാ വയജ്അലു മൻ യശാഉ അഖീമാ. ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിൻ്റെ അടുത്താണ്. അവനാണ് അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നത്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പെൺമക്കളെയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആൺമക്കളെയും അവൻ ദാനമായി നൽകുന്നു. ഖുർആൻ പ്രയോഗിച്ച വാക്ക് സാധാരണ നൽകുക എന്നതിന് അറബിയിൽ പറയാ ആ അല്ലെങ്കിൽ ആ അത്ത എന്നൊക്കെയാണ് അറബിയിൽ പ്രയോഗിക്കുക. പക്ഷെ ഇവിടെ അള്ളാഹു നൽകുന്നു എന്നതിനെ പ്രയോഗിച്ചത് യഹബു എന്നാണ്. അള്ളാഹു ദാനമായി ഔദാര്യമായി നൽകുന്നു എന്നതാണ്. എന്നിട്ട് റബ്ബ് പറഞ്ഞു, വയജഅലു മൻ യശാഉ അഖീമാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ വന്ധ്യരാക്കി മാറ്റുകയും ചെയ്യുന്നു. അപ്പം ആണായി പെണ്ണായി ഇടകലർത്തി അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ വന്ധ്യരുമാക്കി മാറ്റുന്നു. അതിനെല്ലാം കഴിവുള്ളവനാകുന്നു അള്ളാഹു എന്നാണ്. സന്താന സൗഭാഗ്യമില്ലാതെ വാർദ്ധക്യത്തിലെത്തിയ വേളയിൽ ആ സമയത്തുപോലും ഈ മഹത്തായ ഒരു അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച നബിമാരെ നമുക്ക് കാണാം. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ സംരക്ഷണം ഏൽപ്പിക്കപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന് മാത്രം കടന്നു ചെല്ലാവുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹ താമസിക്കുന്ന സ്ഥലം മസ്ജിദുൽ അഖ്സയിലെ മിഹ്റാബിന്റെ ഭാഗം, വേറൊരാൾക്ക് അവിടേക്ക് പ്രവേശനമില്ല. അവിടെ മറിയം ബീവിക്ക് ഭക്ഷണം എത്തണമെങ്കിൽ സക്കരിയ നബി അലൈഹിസ്സലാം കൊണ്ടുപോയി കൊടുക്കണം, വേറെ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. ആ ഒരു സാഹചര്യത്തിൽ സക്കരിയ നബി അലൈഹിസ്സലാം ഒരിക്കൽ മിഹ്റാബിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ ആ നാട്ടിൽ അന്നൊന്നും കിട്ടാത്ത പഴവർഗ്ഗങ്ങളും ഭക്ഷണവും മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് കണ്ടപ്പോ ചോദിച്ചു, എവിടുന്നാണ് മറിയം നിനക്കിതെല്ലാം കിട്ടിയത്? എന്റെ റബ്ബാണിത് നൽകിയത് എന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഉത്തരം കേട്ട്, എങ്കിൽ എന്റെ റബ്ബിന് എനിക്കെന്നെ ഈ വാർദ്ധക്യത്തിലും ഒരു സന്താനത്തെ നൽകി അനുഗ്രഹിക്കാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആ സമയത്ത് ആ സ്പോട്ടിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഹുനാലിക ദആ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. എല്ലുകൾ നുരുമ്പിപ്പോയ, അതേപോലെ മുടികൾ നരച്ചുപോയ ഘട്ടത്തിൽ ഭാര്യ വന്തിയായിരുന്ന അവസ്ഥയിൽ സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ, ത്വയ്യിബായ പരിശുദ്ധമായ ഒരു സന്താനത്തെ നീ എനിക്ക് താ. പ്രാർത്ഥന കേൾക്കാനും അതിനുത്തരം ചെയ്യാനും കഴിവുള്ളവനാണല്ലോ നീ. അള്ളാഹു സുബ്ഹാനഹു വതആല ദുആ കേൾക്കുന്നു. സക്കരിയ നബി അലൈഹിസ്സലാമിന് അള്ളാഹു ദുആക്ക് ജവാബ് നൽകുന്നു. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ. അല്ലയോ സക്കരിയ, നിനക്കിതാ നാം ഒരു കുഞ്ഞിനെ നൽകിയിരിക്കുന്നു. ആ കുഞ്ഞിന് നാം തന്നെ പേര് തരുന്നു യഹ്യ എന്ന്. ലോകത്തിതുവരെ ഒരാൾക്കും പേരിട്ടിട്ടില്ലാത്തൊരു പേരാണത്. ഇതിനു മുമ്പാർക്കും നാം അങ്ങനെ ഒരു നാമകരണം ചെയ്തിട്ടില്ല. അള്ള ഒരു കുഞ്ഞിനെ കൊടുത്ത് അള്ളാഹു തന്നെ പേരിട്ട് കൊടുത്ത കുട്ടിയാണ് യഹ്യ നബി അലൈഹിസ്സലാം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിനെ നൽകിയെന്ന് മാത്രമല്ല, ആ കുഞ്ഞിനെ അള്ളാഹു സക്കരിയ നബി അലൈഹിസ്സലാമിന് അനന്തരാവകാശിയായി ഒരു നബിയായി നൽകുകയും ചെയ്തു. അപ്പൊ പ്രിയമുള്ളവരെ, അള്ളാഹു നൽകിയ അനുഗ്രഹമായ മക്കൾ, ആ മക്കളെ നന്നായി വളർത്തുക.
അവർക്ക് നല്ല പേരിട്ട് കൊടുക്കുക എന്നത് രക്ഷിതാക്കളുടെ കടമയാണ്. മക്കൾക്ക് പേരിടുക എന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സുന്നത്താണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഉണർത്താനുള്ളത്. ഏഴിൻ്റെ അന്ന്, കുട്ടിയുണ്ടായ ഏഴിൻ്റെ അന്നാണ് കുഞ്ഞുങ്ങൾക്ക് പേരിടല് സുന്നത്ത്. അമറ ബി തസ്മിയത്തിൽ മൗലൂദി യൗമ സാബിഇഹി, ഒരു കുഞ്ഞ് ജനിച്ച് ഏഴിൻ്റെ അന്ന് ആ കുഞ്ഞിന് പേരിടുക എന്നുള്ളത് സുന്നത്താണ്. എങ്കിൽ അതിന് മുമ്പും ഇടാവുന്നതാണ്. മഹാനായ സ്വഹാബി വര്യൻ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, ഉലിദ ലീ ഗുലാമുൻ, എനിക്കൊരു കുഞ്ഞുണ്ടായി, ഒരു ആൺകുട്ടി പിറന്നു. ഫഅതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കുഞ്ഞുണ്ടായ അന്ന് തന്നെ കുഞ്ഞിനെയായിട്ട് ഞാൻ നബീന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോ ഫസമ്മാഹു ഇബ്രാഹിം, എന്റെ കുഞ്ഞിന് റസൂലുള്ള ഇബ്രാഹിം എന്ന പേര് നൽകി. ഹന്നകഹു ബിതംറത്തിൻ വദആ ലഹു ബിൽ ബറക, അല്ലാഹുവേ ഈ കുഞ്ഞിന് ബർക്കത്ത് ചൊരിയണേ, ഈ കുഞ്ഞിൽ നീ ബർക്കത്ത് ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കുകയും ഈത്തപ്പഴം ചവച്ച് ആ കുഞ്ഞിന്റെ വായിൽ ഒരല്പം വെച്ചു കൊടുത്ത് മധുരം കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഈ കുഞ്ഞ് ജനിച്ച അന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പേരിട്ടു എന്നുള്ളതാണ്. ഇതിനെ ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു കുഞ്ഞുണ്ടാകുമ്പോ ആ കുഞ്ഞിന് അഖീഖ കൊടുക്കാനുള്ള ആ ഒരു കഴിവില്ലെങ്കിൽ, അതിനുദ്ദേശിക്കുന്നില്ല എങ്കിൽ ആ കുഞ്ഞിന് അതിനു മുമ്പ് തന്നെ പേര് നൽകാം. അങ്ങനെ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഏഴിൻ്റെ അന്ന് പേര് നൽകലാണ് സുന്നത്ത് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, മക്കൾക്ക് ഒരു നല്ല പേര് നൽകുക എന്നത് നബി പഠിപ്പിച്ച സുന്നത്താണ്, ലളിതമായ ഒരു സുന്നത്ത്. പക്ഷെ ഒരു കുഞ്ഞ് ജനിച്ചാൽ രക്ഷിതാക്കൾ ഏറെ ആശങ്കപ്പെടുന്നത് എന്ത് പേരിടുമെന്നാണ്. ചിലർ വിളിച്ചു ചോദിക്കും, കുറച്ച് പേര് അയച്ചു തരുമോ എന്ന്. എത്ര പേര് അയച്ചു കൊടുത്താലും പറഞ്ഞു കൊടുത്താലും ചോദിക്കും വേറെ പേരുണ്ടോ എന്ന്. അവർക്കൊരു തൃപ്തിയാകുന്നില്ല. എന്ന് വെച്ചാൽ ആരും ഇടാത്ത പേര് വേണം, പുതുമയുള്ള പേര് വേണം. ഉപ്പയുടെ ആദ്യത്തെ അക്ഷരവും ഉമ്മയുടെ ആദ്യത്തെ അക്ഷരവും ചേർത്ത് അർത്ഥം പോലും നോക്കാതെ അങ്ങനെ പേരിടുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. പേരിട്ടിട്ട് കുറെ കഴിഞ്ഞ് അർത്ഥം തിരയുന്നവരെ നമുക്ക് കാണാം. അർത്ഥം നോക്കിയല്ല, പേരിട്ട് പിന്നെ അർത്ഥം തിരയുന്ന ആളുകളുണ്ട്. ചിലർ പറയും കേൾക്കാൻ നല്ല രസമുള്ള പേര് വേണമെന്ന്. പിന്നീട് അതിന്റെ അർത്ഥമൊക്കെ അന്വേഷിക്കുമ്പോൾ ഒരു പക്ഷേ മ്ലേച്ഛമായ അർത്ഥവും ചീത്ത വാക്കുകളുമൊക്കെ ആയിരിക്കാം. ഞാനത് വിശദീകരിക്കുന്നില്ല. അങ്ങനെ എത്രയോ പേർ സ്വന്തം മക്കൾക്ക് പേരിട്ടിട്ടുണ്ട് ചീത്ത അർത്ഥം വരുന്ന പേരുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നാളെ മഹ്ശറിൽ നിങ്ങൾ എത്തുമ്പോ നിങ്ങളെയൊക്കെ പേര് വിളിക്കും. എങ്ങനെയാ വിളിക്കുക? ഇന്നക്കും തുദ്ഔന യൗമൽ ഖിയാമത്തി വഅസ്മാഇ ആബാഇക്കും. നിങ്ങളുടെ പേര് മാത്രമല്ല, നിങ്ങളുടെ വാപ്പാന്റെ പേര് കൂടി ചേർത്തിട്ടാ വിളിക്കുക. അതുകൊണ്ട് എന്തു വേണം? ഫഹസ്സിനു അസ്മാഅക്കും, നിങ്ങൾ നിങ്ങളുടെ പേരുകൾ നന്നാക്കിയിടുക, നല്ല അർത്ഥമുള്ള പേരുകൾ ഇടുക എന്ന്. വേറെ ഹദീസിൽ കാണാം, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന അഹബ്ബ അസ്മാഇകും ഇലല്ലാഹി അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമങ്ങളാണ് അള്ളാഹുവിന്റെ നാമത്തിന്റെ കൂടെ അബ്ദ് ചേർത്തിടുന്ന നാമങ്ങൾ. അബ്ദുള്ള, അബ്ദുറഹ്മാൻ, അങ്ങനെ തുടങ്ങി അബ്ദുൽ അഹദ്, അബ്ദുൽ വാഹിദ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പേരുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. ഇമാം മുസ്ലിം ഉദ്ധരിച്ചുള്ള ഹദീസിൽ അത് കാണാം. അതുപോലെ തന്നെ മഹത്തുക്കളായ സ്വഹാബികൾ, താബിഉകൾ, സലഫുകൾ, പ്രവാചക പത്നിമാരുടെ പേരുകൾ, ചരിത്രത്തിൽ വലിയ ത്യാഗം ഭരിച്ചവരുടെ പേരുകൾ, അങ്ങനെയുള്ള പേരുകളൊക്കെ നമുക്കിടാം. നല്ല അർത്ഥമുള്ള ഏത് പേരുകളും ഇടാവുന്നതാണ്, അതിന് തടസ്സമൊന്നുമില്ല. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റബ്ബ് തന്ന സന്താനമെന്ന മഹാ അനുഗ്രഹത്തിന്റെ ആ ഒരു മഹത്വം മനസ്സിലാക്കിയാവണം നമ്മൾ മക്കൾക്ക് പേരിടേണ്ടത്. അങ്ങനെ മനസ്സിലാക്കാതെ മക്കൾക്ക് പേരിടുന്ന വിഷയത്തിൽ ചില വീടുകളിലൊക്കെ കാണാം, തർക്കങ്ങളിൽ പോലും എത്തുന്ന, കലഹങ്ങളിൽ പോലും എത്തുന്ന അവസ്ഥകളൊക്കെ. കുട്ടിയുടെ വാപ്പയിട്ട പേര് ഉമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല, ഉമ്മയിട്ട ഉമ്മ പറഞ്ഞു കൊടുത്ത പേര് വാപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ല, വാപ്പ അതുപോലെ തന്നെ ഭർത്താവിന്റെ ഉപ്പ പറഞ്ഞത് മരുമോക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പേരിന്റെ പേരിൽ പോലും കലഹിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളിൽ പോലും എത്തുന്ന അവസ്ഥകളൊക്കെ ചില വീടുകളിൽ കാണാറുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതേപോലെ വേറെ ചില ആളുകൾ മക്കൾക്ക് വീട്ടിൽ നിന്ന് പേരിടൂല, മക്കുബറകളിലും ജാറങ്ങളിലും പോയി അവിടെ ചെന്ന് വേണം പേരിടാനെന്ന അവര് പറഞ്ഞു കൊടുക്കുന്ന പേര് എന്താണ് അർത്ഥമെന്ന് പോലും നോക്കാതെ അവിടെയുള്ള മറമാടപ്പെട്ട ഷെയ്ഖിന്റെ പൊരുത്തവും ബർക്കത്തും കിട്ടാൻ വേണ്ടി അവിടെ പോയി പേരിടുന്ന ആളുകളുണ്ട്. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനഞ്ചാമത്തെ നൂറ്റി അറുപത്തിയഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ചില ആളുകളുണ്ട് അള്ളാഹിനെ സ്നേഹിക്കും പോലെ ഇങ്ങനെയുള്ള ആളുകളോട് അവർക്കൊരു പ്രത്യേകമായ സ്നേഹമാണ്. ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ആരാധനയുടെയും പോലും തലത്തിലേക്ക് എത്തുന്ന ചില സ്നേഹങ്ങളുണ്ട്. അത് ശിർക്കാണെന്നാ പറഞ്ഞത്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, وَمِنَ النَّاسِ مَن يَتَّخِذُ مِن دُونِ اللَّهِ أَندَادًا يُحِبُّونَهُمْ كَحُبِّ اللَّهِ وَالَّذِينَ آمَنُوا أَشَدُّ حُبًّا لِلَّهِ. അള്ളാഹുവിന് പുറമെ തുല്യന്മാരാക്കുന്ന ചില ആളുകളുണ്ട്, അമ്പിയാക്കളെ, ഔലിയാക്കളെ, മഹത്തുക്കളെയൊക്കെ. അവർക്ക് അള്ളാഹിനോടുള്ള സ്നേഹം പോലെ ഈ പടപ്പുകളോട് വല്ലാത്ത സ്നേഹമാണ്.
അവരിൽ നിന്ന് ബർക്കത്ത് തേടുക, അവരോട് തേടുക, ഇങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇതെല്ലാം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ നിരോധ നിരോധിച്ചിട്ടുള്ള മേഖലകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമുക്ക് ഉണ്ടാകുന്ന മക്കൾക്ക് അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല നല്ല നാമങ്ങൾ ഇടുക, അതൊരു പുണ്യകർമ്മമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇത്തരം മാർഗനിർദ്ദേശങ്ങളൊക്കെ പാലിക്കാനും സൂക്ഷിക്കാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കൾക്ക് നല്ല പേരിടാൻ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചില പേരുകൾ ഇടരുത് എന്നും പറഞ്ഞു വിലക്കിയിട്ടുണ്ട്. പിശാചുക്കളുടെ പേരുകൾ, ഇപ്പം നമസ്കാരത്തിൽ ഫിത്നയുണ്ടാക്കുന്ന ഒരു പിശാചിന്റെ പേരിന് വിശ്വാസം പറഞ്ഞു തന്നിട്ടുണ്ട്, ഖിൻസബ്. അതുപോലെ വുളു എടുക്കുമ്പോൾ അതിൽ വസ്വാസ് ഉണ്ടാക്കുന്ന ഒരു പിശാചിന്റെ പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പിശാചുക്കളുടെ പേരുകൾ നിങ്ങൾ ഇടരുത്. വിഗ്രഹങ്ങളുടെ പേരുകൾ ചേർത്ത് നിങ്ങൾ ഇടരുത്. വിഗ്രഹത്തിന്റെ അടിമ ജാഹിലിയത്തിൽ അബ്ദുൽ ഉസ്സ എന്നും അതുപോലെ തന്നെ അബ്ദുൽ ഷംസ് എന്നും സൂര്യന്റെ അടിമ എന്നും ഒക്കെയുള്ള പേരുകൾ ഉണ്ടായിരുന്നു. അതേപോലെ അബ്ദുൽ കഅബ, കഅബയുടെ അടിമ, അങ്ങനെയുള്ള പേരുകളൊന്നും ഇടരുത്. അള്ളാഹു ശപിച്ചിട്ടുള്ള ആളുകളുടെ പേരുകൾ ഇടരുത്. അബൂലഹബ് പോലെയുള്ള പേരുകൾ ഇടരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞ ആളുകളുടെ പേരുകൾ ഇടരുത്. ഫിർഔൻ, കാറൂൻ, ഹാമാൻ അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ ആളുകൾ. അതേപോലെ തന്നെ വെറുക്കപ്പെട്ട അർത്ഥം വരുന്ന പേരുകൾ, ലാലിം അക്രമി, ഹിമാർ കഴുത, സാരിക്ക് കള്ളൻ, ഇങ്ങനെയുള്ള പേരുകൾ കേൾക്കാൻ ചിലപ്പോൾ രസമുണ്ടായെന്ന് വരും. അങ്ങനെയുള്ള പേരുകൾ നിങ്ങൾ ഇടരുത്. അതേപോലെ തന്നെ റബ്ബിന്റെ നാമങ്ങൾ മാത്രമായി അഹദ്, വാഹിദ്, സലാം, കരീം എന്നിങ്ങനെ അള്ളാഹുവിന്റെ നാമങ്ങൾ അത് അതുമാത്രമാക്കി അബദ് ചേർക്കാതെ നിങ്ങൾ ഒരിക്കലും ഇടരുത് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അനുയോജ്യമല്ലാത്ത ചില നാമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിയത് കാണാം. ഒരു യാത്രാ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നപ്പോ ഒരു മനുഷ്യനെ ആ കൂട്ടത്തിൽ ചില ആളുകൾ പേര് വിളിക്കുന്നത് കേട്ടു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, മാ ഇസ്മുക, നിന്റെ പേരെന്താ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അബ്ദുൽ ഹജർ, എന്റെ പേര് അബ്ദുൽ ഹജർ എന്നാണ്, അഥവാ കല്ലിന്റെ അടിമ എന്നാണ്. അപ്പൊ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ അന്ത അബ്ദുള്ള, ഇനി നിന്നെ ആരും അങ്ങനെ വിളിക്കാൻ പാടില്ല, നിന്റെ പേര് അബ്ദുള്ള എന്ന് മാറ്റിയിരിക്കുന്നു എന്ന്. അപ്പൊ അത്തരം പേരുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. മുസന്നഫ് അബി ഇബ്നു അബി ഷൈബയിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ഹദീസിൽ കാണാം, ഇന്ന ഇസ്മിൻ ഇൻദല്ലാഹി റജുലുൻ സുമ്മിയ അൽ മലിക്കൽ അംലാക്. മലിക്കൽ അംലാക്, രാജാക്കന്മാരുടെ രാജാവ് എന്ന അർത്ഥത്തിലുള്ള അത്തരത്തിലുള്ള പേരുകൾ മോശമായ പേരുകളാണ്, നിന്ദ്യമായ പേരുകളാണ്. അഥവാ പടപ്പുകൾക്കൊരിക്കലും അത് ചേരുകയില്ല. അത്തരം പേരുകൾ നിങ്ങൾ ഇടരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സാധാരണ നമുക്ക് ചില ആളുകളൊക്കെ ഷഹൻഷാ എന്നൊക്കെ പേരിടുന്നത് കാണാം. ഇതൊരു പേർഷ്യൻ നാമമാണ്, പേർഷ്യൻ നാമമാണ്. അതിന്റെ അർത്ഥം മലിക്കൽ മുലൂക്ക്, മലിക്കൽ അംലാക്ക് എന്നുള്ളതാണ്. അപ്പൊ ആളുകൾ കേൾക്കാൻ രസത്തിന് അങ്ങനെ പേരിടും. അങ്ങനെയുള്ള ഒരുപാട് പേരുകളുണ്ട്. അതേപോലെ തന്നെ സൈനബ് റളിയല്ലാഹു അൻഹയെ അവരുടെ ഉമ്മയും വാപ്പയും മാതാപിതാക്കൾ ഇട്ടുകൊടുത്ത അവരുടെ പേര് ബർറ എന്നായിരുന്നു. നബി പറഞ്ഞത് പറ്റില്ല. സ്വയം നമ്മൾ ഒരിക്കലും നമ്മളെ പുകഴ്ത്തുന്ന നാമങ്ങൾ അത് പാടില്ല. വലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള പേരുകൾ ഇടരുത്. ബർറ എന്ന് പറഞ്ഞാൽ പുണ്യവതി എന്നുള്ളതാണ്. കർമ്മങ്ങൾ കൊണ്ടാണ് ഒരാൾ പുണ്യ പുണ്യവതിയാകുന്നത്. അതുകൊണ്ട് അത്തരം പേരുകൾ ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് മാറ്റി സൈനബ് എന്ന് പേര് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലരുടെയും പേരുകൾ ഈ രൂപത്തിൽ അബ്ദുഷംസ് എന്നിട്ട ആളുകൾക്ക് പേരുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു ചെറിയ വിഷയമല്ല. മക്കളുണ്ടാകുമ്പോൾ അവർക്ക് നല്ല പേരുകൾ, അർത്ഥവത്തായ പേരുകൾ ഇടുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖിയാമത്ത് നാളിൽ ആ പേരുകളിലാണ് അവർ വിളിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മര്യാദകൾ പേരിടുന്നതിലും മക്കളെ വളർത്തുന്നതിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ജീവിക്കുന്ന യഥാർത്ഥ സജ്ജനങ്ങളിൽ റബ്ബ് നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ വരുന്ന വീഴ്ചകളെ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ഷിഫ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവർക്കും നമുക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ചില സഹോദരങ്ങൾ നാളെയും മറ്റുമൊക്കെയായി ഒരു മേജർ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നുണ്ട്. തീരെ സുഖമില്ലാതെ കഴിയുന്ന, ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ കഴിയുന്ന ചില സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.